ഹലോ ഗൈസ്, Natural ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നാല് ദോശയാണ്. മൂന്ന് വെറൈറ്റി ദോശയും ഒന്ന് സാധാരണ ദോശയുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ദോശയൊക്കെ ഉണ്ടാക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വീഡിയോയിലോട്ടങ്ങ് പോയാലോ. അതിനായിട്ട് നമ്മൾ ഒന്നര ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. മുക്കാൽ ഗ്ലാസ് ഉഴുന്നുമാണ് എടുക്കുന്നത്. മുക്കാൽ ഗ്ലാസ് ഉഴുന്നും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത് വെള്ളത്തിലേക്ക് ഒഴിച്ച് ഒരു ആറ് മണിക്കൂർ കുതിർക്കാൻ വെക്കുകയാണ്. ആറ് മണിക്കൂർ ശേഷം നമുക്ക് ഇതെല്ലാം റെഡിയാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ ആറ് മണിക്കൂർ കഴിഞ്ഞ് കുതിർന്നൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാചകത്തിലോട്ട് കിടക്കാം. ഈ മിക്സി ജാറിലേക്ക് നമ്മൾ ചോറും ഒക്കെ ഇട്ട് കൊടുത്തു. ചോറ് വെള്ളം ഒഴിച്ച് കൊടുത്ത് അങ്ങനെ അരച്ചെടുത്തു. ഉഴുന്ന് പച്ചരി എല്ലാം കൂടെ ചേർത്തിട്ട് മിക്സി ജാറിൽ നമ്മൾ അരച്ചെടുത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ എല്ലാം അരഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ദോശമാവ് ആറ് മണിക്കൂർ പുളിപ്പിക്കാൻ വെച്ചിരിക്കുകയായിരുന്നു. അതിലോട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുത്തു. പുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കി മിക്സാക്കി എടുക്കുകയാണ്. ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നമ്മൾ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ചേരുവകൾ: ഉരുളക്കിഴങ്ങ്, തക്കാളിക്ക, സവാള, രണ്ടല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്ര ഐറ്റംസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പച്ചമുളക് പഴുത്തത്, പഴുത്ത പച്ചമുളകും ഇത്ര ഐറ്റംസാണ് എടുത്തിരിക്കുന്നത്. ഈ പാചകത്തിലോട്ട് തുടങ്ങാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണയോട്ട് നമ്മൾ ഇഞ്ചി കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. പച്ചമുളക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കൊത്തിയിട്ട് കൊടുക്കുക, കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. സവാള ചീകി അരിയാണ്. സവാള ചീകി അരിയാണ്. സവാള ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് സവാളയൊക്കെ നമ്മൾ ചീകി അരിഞ്ഞിടുകയാണ്.
അങ്ങനെ ചെയ്യുന്നത്.
ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. അങ്ങനെ ഇളക്കി മിക്സാക്കി എടുക്കുകയാണ്. തക്കാളിക്ക ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിടുകയാണ്. ഇത് ദോശയുടെ അകത്ത് വെക്കാനുള്ള ഫില്ലിംഗ് ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വെറൈറ്റി ദോശയുടെ അകത്ത് വെക്കാനുള്ള ഫില്ലിംഗ് ആണ്. പെരിഞ്ജീരകം ഇട്ട് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള മുളക് പൊടിയല്ല ഇട്ട് കൊടുക്കേണ്ടത്. കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഇത് ഇളക്കി എല്ലാം മിക്സാക്കി എടുക്കുകയാണ്. ഇനി നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ ഉടച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ച് റെഡിയാക്കി എടുക്കാം. അടച്ച് വെച്ചൊന്ന് വഴറ്റിയെടുക്കാം.
അങ്ങനെയുള്ളതെല്ലാം വഴണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സി ജാറിലൊക്കെ ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം പേസ്റ്റ് പോലെ. അങ്ങനെ മിക്സി ജാറിലൊക്കെ നമ്മളിതെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് കൊടുത്തു. അങ്ങനെ അരച്ചെടുത്തിരിക്കുകയാണ്. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ദോശയുടെ അകത്ത് വെക്കാൻ ഫില്ലിങ് കിട്ടിയിരിക്കുന്നത്, മസാല ഫില്ലിങ്. ഇനി നമുക്കൊരു ദോശ ഉണ്ടാക്കി നോക്കാം. നേരെ നമ്മൾ ദോശക്കല്ലിലേക്ക് വെളിച്ചെണ്ണ ഇട്ട് കൊടുത്ത് അതിലോട്ട് ദോശ മാവ് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ദോശമാവൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. ആദ്യത്തെ ഒരു ദോശ നമ്മൾ റെഡിയാക്കി വെച്ചു. അത് ഇനി അടച്ചു വെച്ച് റെഡിയാക്കുകയാണ്. ദോശയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ മുട്ടയൊക്കെ എല്ലായിടത്തും തേച്ച് കൊടുത്ത് റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഇനി നമ്മുടെ മസാലയൊക്കെ പുരട്ടി കൊടുക്കുകയാണ്. ഇത് ആദ്യത്തെ ഒരു വെറൈറ്റി ദോശയാണ്. ഇത് മുട്ട വെച്ചിട്ടുള്ള ഒരു ദോശയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്ത ദോശ മസാല മാത്രമായിട്ട് വെച്ചിട്ടുള്ള ഒരു ദോശയാണ്. അങ്ങനെ എല്ലായിടത്തും നമ്മൾ മസാലയൊക്കെ പുരട്ടി കൊടുക്കുകയാണ്. നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയണം. അടിപൊളി ദോശയാണ്, നല്ല ടേസ്റ്റുമാണ്, അടിപൊളി ഒരു ദോശയും കൂടിയാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ അടുത്ത ദോശ ഉണ്ടാക്കാൻ പോവാം. ഈ ദോശ നമ്മൾ എല്ലായിടത്തും തേച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ദോശ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മടക്കുവാണ്. രണ്ട് സൈഡ് കൂടെ മടക്കി റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ദോശ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഒരു ഇപ്പുറഭാഗം തിരിച്ചിട്ട് നമ്മൾ ഈ സെറുമ്പിലോട്ട് മാറ്റുകയാണ്. ഇനി അടുത്ത ദോശ ഉണ്ടാക്കുകയാണ്. അടുത്ത ദോശ നമ്മൾ മസാല മാത്രമായിട്ട് വെച്ചിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശയൊക്കെ പരത്തി കൊടുക്കുകയാണ്. ഇനി അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ദോശയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. വെന്ത് വന്ന ശേഷം നമുക്ക് മസാല തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളതിന് മുന്നേ നെയ്യ് തട്ടുന്നുണ്ട്. നെയ്യ് പുരട്ടിയിട്ടാണ് മസാല വെക്കുന്നത്. ഇത് നെയ്യൂടെ പുരട്ടിയുണ്ട് ദോശയാണ്. അപ്പോൾ നെയ്യ് നെയ്യ് കുറച്ച് നെയ്യ് നമ്മൾ അവിടെ എല്ലാം തൂവി തൂവി ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലായിടത്തും പുരട്ടി അങ്ങനെ നമ്മൾ മസാലയൊക്കെ പുരട്ടി കൊടുക്കുകയാണ്. ഒരു ദോശ റെഡിയായി വരുന്നുണ്ട്.
ഞാൻ അടച്ചു വെച്ചിരിക്കുകയാണ്. ദോശ റെഡി ആയിട്ടുണ്ട്. ഇത് മടക്കി വെച്ച് മടക്കി വെക്കുകയാണ്. നമ്മുടെ മടക്കി വെച്ച ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വെച്ച ദോശയാണ് എടുക്കുന്നത്. മടക്കാത്ത ദോശയാണ് നമ്മൾ ഉണ്ടാക്കി കാണിക്കുന്നത് വീഡിയോയിൽ. ഞാൻ അടച്ചു വെച്ച് വേവിക്കുകയാണ്. വെന്തൊക്കെ വന്നിട്ടുണ്ട്. അതിൽ ഞാൻ നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ മസാലയൊക്കെ എല്ലായിടത്തും ഒന്ന് പുരട്ടി കൊടുക്കുകയാണ്. അരച്ച് വെച്ച മിക്സ് എല്ലാം കൂടെ എല്ലായിടത്തും പുരട്ടി കൊടുക്കുകയാണ്. ദോശ എല്ലാം പുരട്ടി കൊടുത്തു. ഇനി അടച്ചു വെച്ച് വേവിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ദോശയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി സെർവിങ്ങിലോട്ട് മാറ്റാം. ഇനി അല്ലാത്തൊരു ദോശയുടെ ഉണ്ടാക്കി നിങ്ങളെ വീഡിയോ കാണിക്കുകയാണ്. തിരിച്ചിട്ട് കൊടുത്തു. ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. സേവിങ്ങിലോട്ട് മാറ്റാം. അങ്ങനെ എല്ലാ ദോശകളും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മൾ നാല് തരം ദോശകളാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഒരു സാധാരണ ദോശയും ബാക്കി മൂന്ന് വെറൈറ്റി ദോശകളുമാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും അടിക്കുക. അടുത്ത വീഡിയോ നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Bye bye guys.